ഹലോ, അപ്പോൾ നമ്മളെ വീടുകളിലെ മിക്ക സ്ത്രീകളുടെയും ഒരേ ഒരു പ്രശ്നമാട്ടോ, എത്രയും പെട്ടെന്ന് പണി കഴിഞ്ഞിട്ട് ഒന്ന് വെറുതെ ഇരിക്കുക എന്നുള്ളത്. ഞാൻ ആദ്യമൊക്കെ വെറുതെ ഇരുന്ന ടൈമേ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പം എനിക്കതിന് വേണ്ടി ഒരുപാട് ടൈം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ രാവും പകലും ഒരുപോലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എണീക്കാൻ ചടപ്പുണ്ടായിരുന്നു. എന്നിരുന്നാലും അല്പം ലേറ്റായിട്ടാണെങ്കിലും എണീച്ചല്ലേ പറ്റൂ. അപ്പം കുറച്ചൊന്ന് ലേറ്റായി കുളിയും ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ മുത്തപ്പൻ്റെ ഒരു ചെറിയൊരു ഫോട്ടോ ഉണ്ട്, അതിനൊക്കെ ഒന്ന് തൊട്ട് തൊഴുത് നല്ലൊരു വൈബാട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നൊന്ന് പ്രാർത്ഥിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ കിട്ടുക. അത് എനിക്കിങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഒരു ഇതാട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. എനിക്കിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു പ്രത്യേക ഒരു എനർജി ഫീൽ ചെയ്യുക. അങ്ങനെ വന്ന് അടുക്കളയിൽ വന്നാൽ ജനവാതിലൊക്കെ ഒന്ന് തുറന്നിട്ട് ആ തണുത്ത കാറ്റടിക്കുമ്പോൾ ഒരു മൈൻഡ് തന്നെ ഒരു കൂളാവും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം തലേന്നൊരുവിധം ഒരുക്കി വെച്ചിട്ടാണ് കിടക്കുക. അപ്പോൾ രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റാണെങ്കിലും നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കഴിയും. ഇപ്പം സമയം 6 മണിയായിട്ടുണ്ട്. ഞാൻ വേഗം കുക്കറിൽ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. മുട്ടക്കറിയും വെള്ളയപ്പവുമാണെന്ന്. അതിൻ്റെ ഇടയിൽ രണ്ടടുപ്പിൽ നമുക്ക് ചായയും വെക്കാം, ഒന്നിൽ മുട്ടയും വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയായി ഞാൻ മാറ്റി വെച്ചു. ചായയായിട്ടും കട്ടൻ ചായയാണ് ഇവിടെ പതിവ്, അതുകൊണ്ട് പെട്ടെന്നാകും. അത് ഞാൻ ഒരുപാടൊന്നും ഇവിടെ ആരും കഴിക്കാറില്ല, അങ്ങനെ കൊണ്ട് ഒരുപാട് ചായ വെക്കാറില്ല. 4-5 ഗ്ലാസ് കണക്കാക്കിയിട്ടാണ് വെക്കാറ്, അതിൽ കൂടുതലാരും കഴിക്കാറില്ല. അതും ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമേ ഉള്ളൂ എടുക്കാറുള്ളൂ. അപ്പം കട്ടൻ ചായയും ആക്കി വെച്ച് അതേ കുക്കറിൽ തന്നെ ഞാൻ കഴുകിയിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് അല്പം വെളിച്ചെണ്ണ പാർന്ന് കടുക് പൊട്ടിച്ചിട്ട് നല്ലോണം വഴറ്റി. എന്നിട്ട് അല്പം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് 2 വിസിലടിച്ചു. 2 വിസിലടിക്കുമ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ നല്ല ഫ്ലാറ്റായി പോയിട്ടുണ്ട് കേട്ടോ, നല്ല കുഴഞ്ഞ് പരുവായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ചെറിയൊരു കടായി വെച്ചു. കടായി മീൻസ് ചെറിയൊരു ഉരുളി വെച്ചു. എന്നതിന് ശേഷം ഈ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ വാട്ടിയത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അല്പം വെളിച്ചെണ്ണ പാർന്നിട്ട്, കുറച്ചും കൂടി വെളിച്ചെണ്ണ, തോനെയൊന്നുമില്ല കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് ഈ മസാലകളെല്ലാം, ഈ മസാല ഉണ്ടാക്കിയത് അതിൻ്റെ അകത്തേക്ക് തട്ടി. എന്നിട്ട് അല്പം കുക്കർ കഴുകിയിട്ട്, ആ കുക്കർ തന്നെ കഴുകിയിട്ട് അല്പം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പില്ലാത്തതിനെ കൊണ്ട്. ഇനി ചേർക്കേണ്ട പൊടികൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെരിഞ്ചീരകം ഞാൻ പൊടിക്കാത്തത് തന്നെ അങ്ങനെ 2-3 ഒരു എന്താ പറയുക, ഒരു പിഞ്ച് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ചിക്കൻ മസാല, അതൊക്കെ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക.
പിന്നെ അതേപോലെ തന്നെ ഞാൻ അല്പം ഇവിടെ കുരുമുളകിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് കുരുമുളക് പൊടി ഇട്ട് ഒന്ന് നല്ലോണം തിക്കാവാൻ വേണ്ടിയിട്ട് വിട്ടിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മുട്ട പുഴുങ്ങി വെച്ചതുണ്ടായിരുന്നു. അതിന് 2-3 വരയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് ഞാൻ മുട്ട അതിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, അങ്ങനെ 5 മിനിറ്റൊന്നും എടുത്തില്ല, പറയുമ്പോൾ ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞു പോയതൊരു ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പറഞ്ഞു പോയതാണ്. ഒന്ന് ഇതാവുന്നവരെ, ഒന്ന് ആ മസാല ഒന്ന് അതിൻ്റെ അകത്ത് പിടിക്കുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി ഒരു തിള വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്പുറത്ത് തന്നെ വെള്ളയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. 7:30 ആകുമ്പോഴത്തേക്ക് ഏട്ടന് പോകണം, അപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണം, കൊണ്ടുപോകാൻ വേണം. അപ്പം ഞാൻ വേഗം അങ്ങ് വെള്ളയപ്പവും അങ്ങോട്ട് ചുട്ടു. ഇപ്പം വേണ്ടതേ ചുടുന്നുള്ളൂ, മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല. കാരണം മക്കൾ ഇന്ന് സ്കൂളില്ലാത്തതിനെ കൊണ്ട് ലേറ്റാവും എണീക്കാനൊരു 7:30-ൻ്റെ ഉള്ളിലൊക്കെ അവർ എണീക്കും, 7:30 8 മണീൻ്റെ ഉള്ളിൽ എണീക്കും. സ്കൂളുള്ള ദിവസമാണ് ഏറ്റവും കൂടുതൽ ലേറ്റാവുക, വിളിച്ച് വിളിച്ച് ലാഗ് അടിച്ച് നിൽക്കുക. ഇത് സ്കൂളില്ലാത്ത ദിവസം നേരത്തെ ഇങ്ങ് എണീച്ച് പോരും. അപ്പോൾ ഒരു 7:30 ആകുമ്പോഴത്തേക്ക് അവരെ പ്രതീക്ഷിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തലേന്ന് രാത്രി മാന്തൾ കൊണ്ടുവന്നിരുന്നു. അപ്പം തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി മുളകും മഞ്ഞളും ഉപ്പും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നമ്മൾ മുളകിട്ട് കറി വെക്കില്ലേ അതുപോലെ വെച്ചേച്ച്. എന്നതിന് ശേഷം ഒരു ഹാഫ് വേവിലാണ് മീൻ ഞാൻ കുക്ക് ചെയ്തെടുത്തത്. അങ്ങനെ പിറ്റേ ദിവസമാണ് നമ്മളിത് കറി വെക്കുന്നത്, തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പം മാന്തലിനൊന്നും അധികം വേവില്ലാത്ത മീനല്ലേ. അപ്പം ഞാൻ ഈ തേങ്ങയൊക്കെ പാർന്ന് വരുമ്പോഴത്തേ ആൾ ഫുൾ ഉടഞ്ഞ് പരുവാകും വിചാരിച്ചിട്ട് ഞാൻ മാന്തളൊക്കെ മാറ്റി വെച്ച് തേങ്ങ അരച്ച് അതിൻ്റെ അകത്തേക്ക് പാർന്ന് ഇനി ഒന്ന് നല്ലോണം തിള വന്നതിന് ശേഷം മീനിട്ടിട്ട് ഒരു തിളയും കൂടി വന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. അപ്പോഴത്തേക്കും നമ്മൾ കറി റെഡി കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, തലേന്ന് നമ്മൾ എത്രയും ചെയ്ത് വെക്കാൻ പറ്റുന്ന പണികൾ ചെയ്ത് വെച്ചാൽ രാവിലെ നമ്മൾ പണി എത്ര എളുപ്പമാക്കാൻ പറ്റുമോ അത്ര എളുപ്പമായി മാറും കേട്ടോ. അങ്ങനെ ഞാനൊന്ന് കണ്ണ് തെറ്റിയപ്പോൾ ഒന്ന് തിളച്ച് തൂത്തു കേട്ടോ. അങ്ങനെ മീനും ഇട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നതിൻ്റെ ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിടും. പിന്നെ അതിന് ശേഷം നമ്മൾ കടുക് വറവിടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഞാൻ വറവിടാൻ വേണ്ടിയിട്ട് മാത്രം മേടിച്ചാട്ടോ ഇത്. അല്പം വെളിച്ചെണ്ണ പാർന്നിട്ട് ഇന്ന് കടുക് കേട്ടോ ഞാൻ പൊട്ടിക്കുന്നത്. മാന്തയിൽ കടുക് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ കടുക് ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് അല്പം കരുവേപ്പില ഇട്ടിട്ട് നമ്മൾ കറിയിലേക്ക് പാർന്നിട്ട് അത് മൂടി വെച്ചു. അതിന് ശേഷം ഞാൻ വെള്ളയപ്പം കഴിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് വേണ്ടി എനിക്ക് ചൂടുള്ളത് കഴിക്കണം. അപ്പോൾ ഏകദേശം പണി ഒതുക്കി വെച്ചെന്ന് കണ്ടപ്പോൾ ഞാൻ എനിക്ക് വേണ്ടത് ചുട്ടിട്ട് കഴിച്ചു. പിന്നെ അതിന് ശേഷം വാഷിംഗ് മെഷീനിലൊക്കെ തുണി കൊണ്ടുപോയിട്ട് വല്ല മഴയ്ക്കും വല്ല ആശ്വാസം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി പുറത്ത് വന്ന് നോക്കിയപ്പം മുറ്റം നിറയെ ചുവപ്പ് ചളി കൊണ്ട് മണ്ണിട്ടതാണ് നമ്മളെ മുറ്റത്ത്. അപ്പം അത് മൊത്തം പൂച്ചയാണോ എന്തോ കയറിയിട്ടും വെള്ളം മഴ തുള്ളി തെറിച്ചിട്ടൊക്കെ നിറഞ്ഞ് നാശമായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അടിച്ചു വാരിയിട്ടൊന്ന് തുടച്ചിട്ട് കൊലായി. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നുമില്ല, തുടച്ചിട്ടില്ല. അടുക്കള മൊത്തം ക്ലീനാക്കിയതിൻ്റെ ശേഷമുള്ളൂ ഡൈനിങ് ഹാളും റൂമും കാര്യങ്ങളൊക്കെ ഞാൻ തുടച്ച് ക്ലീനാക്കുള്ളൂ. അപ്പം ഞാൻ വേഗം ഒന്ന് നോക്കിയപ്പോൾ ഒരു യുദ്ധക്കളം പോലെ ഉണ്ട്. പക്ഷെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വേഗം പണി ഒരുക്കി വെച്ചേ പറ്റൂ. അപ്പോൾ വേഗം ഒന്ന് അങ്ങ് കഴുകി വിട്ടു, സ്പീഡിലങ്ങ് കഴുകി വിട്ടു. പിന്നെ ഞാൻ ഈ പാൽ ഉപയോഗിച്ച കവറ്, ഞാൻ കവറുകളൊക്കെ ഇങ്ങനെ കേട്ടോ, നമ്മൾ മാവൊക്കെ പുറമേ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയിട്ട് ഞാൻ അങ്ങനെ വെക്കും. കാരണം വെള്ളം നല്ല കവറുകളാണെന്ന് വെച്ചാൽ ഞാൻ അവിടെ തന്നെ വെക്കും കേട്ടോ. പിന്നെ പാലിൻ്റെ കവർ ഇതൊക്കെയാണ് കഴുകി വെച്ചിട്ട് വെള്ളം വാർന്നു കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെക്കും. നമ്മളിവിടെയൊക്കെ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നില്ലേ, അപ്പോൾ അവർ വരുമ്പോൾ നമുക്കൊരു ഹറിബറി ആയിരിക്കും. അതിനെക്കൊണ്ട് ഇതാകുമ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മളെ പണിയും എളുപ്പമാവും, അവർക്ക് വേഗം കൊണ്ടുപോകാനും എളുപ്പമാണ്. ഇങ്ങനെ എടുത്ത് പാലോട് കൂടിയിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് പാലെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ വരുമ്പോൾ ഒരു സ്മെല്ലാണ്. പിന്നെ അത് കൊണ്ടുപോകുന്ന അവർക്കൊരു ബുദ്ധിമുട്ടാണ്, അവരങ്ങനെയൊന്നും കൊണ്ടുപോകില്ല. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മളെ ഇന്നത്തെ ജോലി ഏകദേശം കഴിഞ്ഞു. ഇനി അടിച്ചു വാരലും തുടയ്ക്കലും മാത്രമേ ഉള്ളൂ നമ്മളെ വർക്ക്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരുപാടായി ഞാൻ വീഡിയോയിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞ് ഡെയിലി വ്ളോഗ് ഇടും. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാനൊരു 2-3 മണിക്കൂർ.